കണ്ണൂർ സർവകലാശാലയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പാരലൽ കോളേജ് അസോസിയേഷൻ. Private registration വിദ്യാർത്ഥികളുടെ ഭാവിയെ ദോഷകരമായി ബാധിക്കുന്ന വിധത്തിലാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത്. സമയബന്ധിതമായി പരീക്ഷകൾ നടത്താൻ പോലും നടപടി ഉണ്ടാകുന്നില്ലെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ ആരോപിച്ചു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം വളർത്തുന്നതിൽ നിർണായക പങ്കാണ് സമാന്തര വിദ്യാഭ്യാസ മേഖല വഹിക്കുന്നത്. എന്നാൽ കണ്ണൂർ സർവകലാശാല കടുത്ത അനീതിയാണ് ഈ മേഖലയിലെ വിദ്യാർത്ഥികളോട് കാണിക്കുന്നതെന്ന് പാരലൽ കോളേജ് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാൻ തീരുമാനിച്ചതായും ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു. അധ്യയന വർഷം ഏതാണ്ട് കഴിഞ്ഞിട്ടും കണ്ണൂർ സർവകലാശാല ഒന്നാം വർഷ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ നടത്താനുള്ള നടപടികൾ സ്വീകരിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഒരു മര്യാദക്ക് നല്ല പരീക്ഷ നടത്തിയിട്ട് റിസൾട്ട് കൊടുക്കാൻ ഈ യൂണിവേഴ്സിറ്റി കഴിയുന്നില്ല. ഇവർ മൂന്നാം വർഷം എത്തുമ്പോൾ ഏത് വർഷമാണ് ഇവരുടെ പരീക്ഷയും റിസൾട്ട് നടക്കുക? മാത്രമല്ല, 18,000-ത്തിലധികം ഉറുപ്പിക ഫീസാണ് ഒരു കുട്ടിയിൽ നിന്ന് വാങ്ങുന്നത്. യൂണിവേഴ്സിറ്റി ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് 18,000-ത്തിൽ പരം രൂപ ഫീസടക്കുന്നു. സ്റ്റഡി മെറ്റീരിയൽ ഇല്ല, കോണ്ടാക്ട് ക്ലാസ്സുകളില്ല. അവരിങ്ങനെ ഒരു എന്താ പറയുക, പഴയ ബ്രിട്ടീഷ് ഭരണകാലത്തെ അടിമകളെ പോലെ ഈ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി ചോദിച്ചാൽ അതിന് നാഥനില്ല. വിദൂര വിഭാഗം ഡയറക്ടറെ വിളിക്കുമ്പോൾ പറയുന്നു, നിങ്ങൾ പരീക്ഷാ കൺട്രോളറെ വിളിക്കൂ. പരീക്ഷാ കൺട്രോളറുടെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം അവധിയിലാണ്. VC ആണെങ്കിൽ എല്ലാ വെള്ളി ശനിയും മാത്രമേ യൂണിവേഴ്സിറ്റിയിൽ വരുന്നുള്ളൂ.
റെഗുലർ മേഖലയിലെ വിദ്യാർത്ഥികളുടെ ഒന്നും രണ്ടും സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് ഫലം പ്രഖ്യാപിച്ചിട്ടും അതേ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രൈവറ്റായി പഠിക്കുന്ന 1500-ഓളം വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായി പരീക്ഷകൾ എഴുതാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് യൂണിവേഴ്സിറ്റി സൃഷ്ടിച്ചതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതിനെതിരെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. രജിസ്ട്രേഷൻ ഫീസും പരീക്ഷാ ഫീസും ഉൾപ്പെടെ ഒരു വിദ്യാർത്ഥി 16,000 രൂപ യൂണിവേഴ്സിറ്റിയിൽ ഫീസിനത്തിൽ അടക്കുന്നുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട കോൺടാക്ട് ക്ലാസ്, സ്റ്റഡി മെറ്റീരിയലുകൾ ഇവയൊന്നും നൽകാൻ സർവകലാശാല തയ്യാറാകുന്നില്ലെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴും ഫലപ്രഖ്യാപനം അനന്തമായി നീളുന്നത് വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിനും ഭീഷണിയാണ്. 35,000-ത്തിൽ പരം വിദ്യാർത്ഥികൾ പ്രൈവറ്റായി നേരത്തെ കണ്ണൂർ സർവകലാശാലയിൽ പഠിച്ചിരുന്നു. എന്നാൽ നിലവിൽ 1500-ൽ താഴെ വിദ്യാർത്ഥികൾ മാത്രമാണ് ഉള്ളത്. സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതിയും അവതാളത്തിലാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് KN Radhakrishnan, രക്ഷാധികാരി C Anilkumar, vice president NV Prasad, Ananthanarayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.